ആ 100 വീടുകൾ നൂറ്റാണ്ടിന്റെ വീടുകളാകണം. മുസ്ലിം ലീഗിലെ സാദിഖലി തങ്ങളോടും PK കുഞ്ഞാലിക്കുട്ടിയോടും ആ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്ന PK Basheer MLAയോടും ഒക്കെ അഭ്യർത്ഥിക്കാനുള്ളത് അതാണ്. കാരണം അത്രമേൽ കണ്ണീരണിഞ്ഞ മനുഷ്യരുടെ ജീവിതത്തിന്റെ എല്ലാ പ്രകാശവും നഷ്ടപ്പെട്ട് ഉറ്റവരും ഉടയവരും എല്ലാം മണ്ണെടുത്ത് ഒഴുകിപ്പോയി കാലമിത്രയേറെയായിട്ടും വഴിയരികിൽ വേദനയോടെയും ദുഃഖത്തോടെയും നിൽക്കുന്ന മനുഷ്യരുടെ നോവറിഞ്ഞ് നിങ്ങളിൽ വിശ്വസിച്ച് സാധാരണക്കാരായ മനുഷ്യർ നിങ്ങളെ ഏൽപ്പിച്ച തുകയാണ്. അതേറ്റവും വിശ്വാസയോഗ്യമായി സുതാര്യമായി ഒരു നൂറ്റാണ്ടിന്റെ തന്നെ അമലുകളായി ഇതിന് നേതൃത്വം നൽകുന്നവർക്കും നൽകിയവർക്കുമൊക്കെ ഇഹലോകത്ത് മാത്രമല്ല നാളെ പരലോകത്തും ഉയർന്ന പ്രതിഫലം കിട്ടുന്ന നന്മയുടെ നിർമ്മാണങ്ങളായി നിങ്ങൾ മാറ്റുമെന്ന് എനിക്കുറപ്പുണ്ട്. അതിന് എല്ലാ അഭിനന്ദനങ്ങളും പിന്തുണയും അറിയിക്കുന്നു. വയനാടിന്റെ കണ്ണീർ അവിടെ പോയവർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അകലെ നിന്ന് ദൃശ്യമാധ്യമങ്ങളിൽ കാണുന്നവരും അതോടൊപ്പം തന്നെ ആ സമയങ്ങളിൽ വൈകാരികമായ മനുഷ്യരുമൊക്കെ സ്വാഭാവികമാണ്. നമ്മുടെ ജീവിത സഞ്ചാരങ്ങൾക്കിടയിൽ അതിന്റെ വൈകാരികതയുടെ അംശമൊക്കെ നഷ്ടപ്പെട്ടു പോകും. ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ മരണപ്പെടുമ്പോൾ നമ്മൾ ആ മരണവീട് സന്ദർശിച്ച് മടങ്ങി മറ്റു മേഖലകളിലേക്ക് തിരിയുമ്പോൾ നമ്മൾക്ക് മാനസികമായ വ്യതിയാനമുണ്ടാവും. പക്ഷേ അത്രമേൽ ഹൃദയത്തിൽ നിറഞ്ഞു നിന്ന മനുഷ്യർക്ക് ആ പറിച്ചെടുത്ത് കടന്നുപോയ പാട് അതൊരിക്കലും അവസാനിക്കാത്തവണ്ണം അവിടെ തന്നെ ഉണ്ടാകും അവരുടെ അവസാനം വരെ. അതുപോലെയാണ് വയനാടിന്റെ കണ്ണീരും ദുഃഖവും നമ്മൾ നേരിട്ട് കണ്ടതാണ്. ഞാൻ അവിടെ പോയി അറിഞ്ഞതാണ്. എല്ലാം നഷ്ടപ്പെട്ടവർ, പകുതി നഷ്ടപ്പെട്ടവർ, മുഴുവൻ സമ്പാദ്യങ്ങളും മണ്ണ് വിഴുങ്ങി എല്ലാം ഒലിച്ചുപോയ പാവങ്ങളായ മനുഷ്യരാണ്. മാസങ്ങൾ ഇത്രയും കഴിഞ്ഞിട്ടും അവരുടെ വിഷയത്തിൽ ഈ ചർച്ചകളും പ്രഖ്യാപനങ്ങളും നയരൂപീകരണങ്ങൾക്കും അപ്പുറത്ത് ഒന്നും അങ്ങോട്ട് കോൺക്രീറ്റായി തുടങ്ങിയിട്ടില്ല, ആരംഭിക്കുന്നില്ല എന്ന വേദന അവിടെ തന്നെയുണ്ട്. അവരും വെയിൽ കൊള്ളേണ്ടി വന്നു, തെരുവിലിറങ്ങേണ്ടി വന്നു അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി. ജനങ്ങൾ ഹൃദയം പറിച്ച് നൽകിയ സഹായങ്ങളൊക്കെയും ഈ പറയുന്ന ആസൂത്രണ പാടവത്തിന്റെ കാലതാമസത്തിൽ ചുവപ്പ് നാടയിൽ വട്ടം തിരിയുമ്പോൾ ലീഗും രംഗത്തിറങ്ങിയപ്പോൾ ജനങ്ങൾ ലീഗിന് നൽകിയ പിന്തുണ അക്ഷരാർത്ഥത്തിൽ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. ഓരോ ദിവസവും 1 കോടി വീതമാണെങ്കിൽ നമുക്ക് പിന്നെയും കണക്കൊപ്പിക്കാമായിരുന്നു. പകലേറെ കഴിഞ്ഞ് രാത്രിയുടെ രാവ് പിന്നിടുമ്പോഴേക്കും വീണ്ടും കോടിക്കണക്കുകൾ അങ്ങടങ്ങട് മറിഞ്ഞു മറിഞ്ഞേ പോവുകയാണ്. ഒടുവിൽ ഉദ്ദേശിച്ച ലക്ഷ്യം കൈവരിച്ച് അവിടെ അവസാനിപ്പിക്കുകയായിരുന്നു. ഏതായാലും ഈ റമദാൻ മാസത്തിൽ തന്നെ ബഹുമാന്യനായ സാദിഖലി തങ്ങളും PK കുഞ്ഞാലിക്കുട്ടിയും അടക്കമുള്ളവർ ആ സ്ഥലം സന്ദർശിച്ച് അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പ്രഖ്യാപനം നടത്തിയത് ഏറെ സന്തോഷകരമായി. PK Kunhalikutty സാറിന്റെ വാക്കുകളിലേക്ക്.
പ്രിയമുള്ളവരെ, ഇന്നലെ നോമ്പ് ഒന്നായിട്ട് പോലും സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും വയനാട് ജില്ലാ കമ്മിറ്റിയും അതേപോലെ തന്നെ വയനാട് പുനരധിവാസത്തിന് നിയോഗിക്കപ്പെട്ട കമ്മിറ്റിയും എല്ലാവരും കൂടി ഫുൾ ഡേ വയനാട്ടിലായിരുന്നു. കാരണം അവിടെ നടന്ന പ്രക്ഷോഭത്തിന്റെയും അതുപോലെ തന്നെ പരാതികളുടെയും ഒക്കെ പശ്ചാത്തലത്തിൽ ഇനിയും ഇത് വൈകിക്കൂടാ എന്നുള്ളത് ഞങ്ങൾക്ക് തോന്നി. അതുകൊണ്ടാണ് ഇന്ന് അത് ഫൈനലൈസ് ചെയ്യുന്ന തീരുമാനത്തിലേക്ക് പോകണം എന്ന് കരുതി ഇന്നലെ തന്നെ തങ്ങൾക്ക് സ്ഥലം കാണണം, അതുപോലെ തന്നെ അവിടെ പുനരധിവസിക്കപ്പെടേണ്ട ജനങ്ങളുടെ പരാതി കേൾക്കണം എന്നുള്ള നിലയിലൊക്കെ വയനാട് വിസിറ്റ് ചെയ്തത്. ഒരു ദിവസം മുഴുവൻ അവിടെ ചെലവഴിച്ചുകൊണ്ട് ഞങ്ങൾ വയനാട് ജില്ലാ കമ്മിറ്റിയും അതേപോലെ തന്നെ അതിന് നിയോഗിക്കപ്പെട്ട കമ്മിറ്റി അംഗങ്ങൾ PK ബഷീറും MLA നേതൃത്വത്തിലുള്ള കമ്മിറ്റി അംഗങ്ങൾ, മറ്റ് സംസ്ഥാന ഭാരവാഹികൾ കിട്ടാവുന്നവർ എല്ലാവരെയും കൂട്ടി ഒരു അടിയന്തര വിസിറ്റ് നടത്തുകയും എല്ലാം ഫൈനലൈസ് ചെയ്യുകയും സർക്കാരിനെ ഇനിയും കാത്തു നിൽക്കാനാവൂല, കഴിയില്ല എന്നുള്ള തീരുമാനത്തിൽ എത്തുകയും ചെയ്തത്. സ്ഥലം ഫൈനലൈസ് ചെയ്തു. അതുപോലെ തന്നെ നോമ്പ് കഴിഞ്ഞാൽ ഉടനെ തന്നെ പുനരധിവാസ പ്രവർത്തനങ്ങൾ തുടങ്ങണം, വീടുകളുടെ നിർമ്മാണം തുടങ്ങണം എന്ന് തീരുമാനിക്കുകയും ചെയ്തു. താൽക്കാലിക ആശ്വാസം എന്നുള്ള നിലയിൽ എല്ലാ കുടുംബങ്ങൾക്കും അവിടെ ഒരു ഭേദമില്ലാതെ സർക്കാരിന്റെ ലിസ്റ്റിൽ നിന്ന് അർഹപ്പെട്ട എല്ലാവർക്കും ഞങ്ങൾ താൽക്കാലിക സഹായം കിറ്റ് എന്നുള്ള നിലയിൽ നൽകുകയും ചെയ്തു. ഇതാണ് ഇന്നലെ ഉണ്ടായത്. ഇന്ന് അതിന്റെ ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ ഫൈനലൈസ് ചെയ്യുകയാണ്. തീർച്ചയായും ഇനി പുനരധിവാസം ഒരു നിലക്കും വൈകൂല. സർക്കാരിനെ ഒന്നും കാത്തു നിൽക്കുന്ന യാതൊരു പരിപാടിയും ഇനിയില്ല. സർക്കാരിന്റെ സഹായം 15 ലക്ഷം ഉറുപ്പിക അവരുടെ ടൗൺഷിപ്പിൽ വീട് വെക്കാത്ത എല്ലാവർക്കും കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കിട്ടാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. ആ പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. പുനരധിവാസം, വീട് നിർമ്മാണം എല്ലാം ഒരു നിശ്ചിത സമയത്തിന്റെ ഉള്ളിൽ പൂർത്തിയാക്കും. നല്ല ടൗണിനോട് അധികം ദൂരമില്ലാത്ത, മുട്ടിൽ എത്തിങ്ങാനയുടെ അവിടെ നിന്നൊന്നും അധികം പോവേണ്ടാത്ത ഒരു സ്ഥലമാണ് ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. തീർച്ചയായും ഇത് വേഗം പൂർത്തിയാക്കും എന്നാണ് എല്ലാവരോടും പറയാനുള്ളത്.
അതെ, ആ മനുഷ്യരുടെ വേദന മാറ്റുക എന്നത് ഒരു വലിയ നന്മ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ 100 വീടുകൾ നൂറ്റാണ്ടിന്റെ വീടുകളാക്കി മാറ്റണം. എത്ര നാൾ നമുക്ക് കബറിൽ കിടക്കേണ്ടി വരുമെന്ന് ഒരു നിശ്ചയവുമില്ലാത്തവരാണ്. അവസാന ഉറക്കം അവിടെ തന്നെയാണ്.
അവിടെ നാളെ പ്രതിഫലം കിട്ടുന്ന നന്മയുടെ കവാടമാക്കി ഈ വീടുകളെ മാറ്റണം. കണ്ണീരണിയുന്ന മനുഷ്യർക്ക് കരുണ ചൊരിയുന്ന ഉടയതമ്പുരാന്റെ കരുണാർദ്രമായ ഈ മാസത്തിന്റെ ഒരു പ്രഖ്യാപനം അതൊരു നെയ്യത്തായി എടുത്തുകൊണ്ട് അതിൽ പരമാവധി പരിശ്രമിക്കാൻ, സാധാരണ കക്ഷി രാഷ്ട്രീയ വിഷയങ്ങളിൽ കാണുന്ന ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ഏർപ്പാടുകൾ കാണാതെ കോൺട്രാക്റ്റുകളും സബ് കോൺട്രാക്റ്റുകളും അതിനുള്ളിലെ സ്വജനപക്ഷപാതവും ഒക്കെ സാധാരണ പലയിടങ്ങളിലും കേൾക്കുമ്പോൾ അങ്ങനെ ഒരു കേട്ടുകേൾവിയും കേൾവിപ്പോരുമില്ലാതെ ഇത് ഏറ്റവും ഉജ്ജ്വലമായി, ഉദാത്തമായി, സുതാര്യമായി പരലോകത്തെ മുൻനിർത്തി ചെയ്യാൻ തങ്ങൾക്കും കുഞ്ഞാപ്പയ്ക്കും അതോടൊപ്പം ഇതിന് നേതൃത്വം നൽകുന്ന ബഷീർ MLAക്കും അടക്കമുള്ള ഇതിന്റെ അരങ്ങിലും അണിയറയിലും പ്രവർത്തിക്കുന്ന എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, അതിനായി പ്രാർത്ഥിക്കുന്നു.